ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട് ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ അംബേദ്കർ വിരുദ്ധ പരാമർശത്തിൽ പ്രതിഷേധിച്ച് എസ് ഡി പി ഐ പ്രവർത്തകർ വടക്കേക്കാട് പ്രകടനം നടത്തി. S D P I Vadakkekad panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടി എം കെ പരിസരത്ത് നിന്നാരംഭിച്ച പ്രകടനം വടക്കേക്കാട് സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ബഷീർ വടക്കേക്കാട് ഉദ്ഘാടനം ചെയ്തു. S D P I panchayat president Shaji Meppat അധ്യക്ഷത വഹിച്ചു. ഷാജി കൊച്ചനൂർ, ബഷീർ തൊഴിയൂർ, കെ സി ഹംസ, ശിഹാബ് തൊഴിയൂർ, കുഞ്ഞു മുഹമ്മദ്, അഷ്കർ എന്നിവർ നേതൃത്വം നൽകി.
രാജ്യത്തുള്ളൊരു പൗരസമൂഹം തയ്യാറാവുക സോദരരെ, തയ്യാറാവുക സോദരരെ, തയ്യാറാവുക സോദരരെ. ഇൻക്ലാബ് സിന്ദാബാദ്, സിപിഐ സിന്ദാബാദ്, സിപിഐ സിന്ദാബാദ്. രാജ്യമാകെ പ്രതിഷേധം, രാജ്യമാകെ പ്രതിഷേധം. അമിത്ഷാ എന്നൊരു അധികാരി, അമിത്ഷാ എന്നൊരു അധികാരി, അമിത്ഷാ എന്നൊരു അധികാരി, അമിത്ഷാ എന്നൊരു അധികാരി, ഇന്ത്യൻ ജനതയുടെ അപമാനം, ഇന്ത്യൻ ജനതയുടെ അപമാനം, ഇന്ത്യൻ ജനതയുടെ അപമാനം.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.